മറയൂരുള്ള ചുങ്കപ്പുര നഴ്സറിയിൽ നിന്നും കമുകും തൈകൾ വാങ്ങുന്നവർ എല്ലാവരും ചോദിക്കുന്നൊരു കോമൺ ക്വസ്റ്റ്യനാണ്, ഈ തൈകൾ വെച്ചാൽ എത്ര വർഷത്തിനുള്ളിൽ നിന്ന് ആദായം ലഭിക്കുമെന്നുള്ളത്. കമുകും തൈകൾ ഒരു വർഷം പ്രായമായ തൈകളാണെങ്കിൽ ഒരു 3.5 വർഷം എടുക്കും. 2 വർഷം പ്രായമുള്ള തൈകൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2.5 വർഷം കൊണ്ട് കമുകും തൈകൾ പൂത്ത് ആദായം ലഭിച്ചു തുടങ്ങും. എന്നാൽ കമുക് കൃഷിയോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന 2 ഇടവിളകളാണ് വാഴയും കാപ്പിയും. 4 കമുകിൻ തൈയുടെ നടുവിൽ ഒരു വാഴ എന്ന രീതിയിൽ ഞാലിപ്പൂവൻ വാഴ നട്ട് വളർത്തിയാൽ ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ആദായം ലഭിച്ചു തുടങ്ങും. ഇപ്പോൾ സുമാർ ഒരു 300 രൂപ ഒരു വാഴക്കുലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അറബിക്ക വെറൈറ്റിയിലുള്ള ചന്ദ്രഗിരി കാപ്പി തൈകൾ 9 അടി വീതിയുള്ള കമുകിൻ്റെ ലൈനിൻ്റെ സെൻട്രലായി ഒരു ലൈൻ നട്ടാൽ 3 വർഷം കഴിയുമ്പോൾ അതിൽ നിന്നും നമുക്ക് ആദായം ലഭിക്കും. ഇന്ന് പച്ച അറബിക്ക കാപ്പിക്ക് ഒരു കിലോയ്ക്ക് 50 രൂപ വരെ മാർക്കറ്റിൽ വിലയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 2500 അടി പൊക്കമുള്ള പ്രദേശങ്ങളിൽ ചന്ദ്രഗിരി വളരെ നന്നായി വളരുന്നൊരു വെറൈറ്റിയാണ്. പൊക്കം കുറഞ്ഞ ഈ കാപ്പി ഇനമായതിനാൽ ഇതിൽ നിന്ന് ഫലമെടുക്കുന്നതിനും വളരെ എളുപ്പമാണ്. ഒരു വർഷം ഒരേക്കറിൽ നിന്നും 1 ടൺ കാപ്പിക്കുരു വരെ ലഭിക്കും. ഒരേക്കറിൽ 500 കാപ്പി തൈകൾ വരെ നടാം. ആദ്യത്തെ 2 വർഷം കമുകും തൈകൾക്ക് ഭാഗികമായ തണൽ നല്ലതുമാണ്. അതിനാൽ വാഴക്കൃഷി കൊണ്ട് കമുകിന് തൈകൾക്ക് ഒരു ആവശ്യമായ ഷെയ്ഡ് ലഭിക്കുന്നതിന് സഹായകരവുമാണ്. 2 വർഷം ഓരോ കൊല വീതം വെട്ടിക്കഴിയുമ്പോൾ വാഴക്കൃഷി അവസാനിപ്പിച്ച് അതിൻ്റെ തണ്ടും ഇലയുമൊക്കെ കമുകിൻ്റെ ചുവട്ടിലിട്ടാൽ നല്ലൊരു പൊതയാകും, നല്ലൊരു കമ്പോസ്റ്റായി മാറും. 3 വർഷം കഴിയുമ്പോഴേക്കും കമുകും കാപ്പിയും മാത്രമുള്ള തോട്ടമായി ഇതിനെ മാറ്റിയെടുക്കാനും സാധിക്കും. പുതിയതായി കമുക് കൃഷി ചെയ്യുന്നവർക്കും നിലവിലുള്ള തോട്ടങ്ങൾ കമുകിൻ തോട്ടങ്ങൾക്കും ഇടവിളയായി കാപ്പി കൃഷി ചെയ്യാം. ഇപ്പോൾ ഏറ്റവും മാർക്കറ്റുള്ളതും ഫലം തരുന്നതും നല്ല വലിപ്പമുള്ള വെറൈറ്റി ചന്ദ്രഗിരിയാണ്. അതൊരു അറബിക്ക കാപ്പി CCRI Central Coffee Research Institute Chikmagalur develop ചെയ്തിട്ടുള്ള ഒരു പുതിയ ഇനമാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ച് ഒരു ഏക്കർ കമുകിൻ തോട്ടത്തിൽ നിന്ന് സുമാർ 4 ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്നുണ്ട്. 1 ടൺ കാപ്പിക്കുരുവിൽ നിന്ന് ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ച് ഒരു 50,000 രൂപയും വാഴക്കൃഷിയിൽ നിന്നൊരു 50,000 രൂപ ഒരു വർഷം നമുക്ക് ഒരു അഡീഷണൽ ഇൻകമായിട്ട് ഈ കമുക് കൃഷിയോടൊപ്പം തന്നെ നേടാൻ സാധിക്കുന്ന ഒരു മാർഗമാണിത്. പുതിയതായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് കൃഷി ചെലവ് ഇതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. കാപ്പിക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റായിരിക്കുകയാണ്. യൂറോപ്പ്, USA-യിലൊക്കെ അറബിക്ക കാപ്പി എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മറയൂർ കാപ്പിക്ക് ഒരു പ്രത്യേക മാർക്കറ്റും ലഭിക്കുന്നുണ്ട്.
കമുക് തൈ വെച്ച് പരിചരണം കൊടുക്കുന്നതിനൊപ്പം വാഴയും കാപ്പിയും ചെയ്താൽ കൂടുതൽ ചിലവുകളില്ലാതെ ആ കമുക് കൃഷിയുടെ ചിലവുകൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളും കൂടെ നടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനം പൂർണ്ണമായിട്ടും ഒരു ലാഭമായിട്ട് തന്നെ നമുക്ക് കണക്കിലാക്കാൻ പറ്റും.